ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെറുതെ നിങ്ങളെയൊക്കെ കാണാനൊക്കെ ആയിട്ട് തന്നെയാണ്. പിന്നെ കൂടുതൽ ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനൊരു വീട്ടമ്മയല്ലേ, അപ്പോൾ എനിക്ക് പരിമിതികളൊക്കെ ഉണ്ട്. ഞാൻ കഴിക്കാനുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരല്പം അരിയൊന്നും ഇട്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡോഗീസിനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ നാലഞ്ച് പേരുണ്ട്, അവർക്ക് തന്നെ ചിലപ്പോൾ വയറ് നിറയ്ക്കാനുള്ളതൊന്നും കിട്ടത്തില്ല. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്ക അരിയും സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അതൊക്കെ തീർന്നു പോയാൽ നമുക്ക് അന്വേഷണം വരും, അതൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ വരുമാനമുള്ള ആളൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും നമുക്ക് എനിക്ക് വിലപ്പെട്ടത് തന്നെ. ഒരു രൂപയെന്ന് പറഞ്ഞാൽ പത്ത് പേര് ഒരു രൂപ വെച്ച് തരുമ്പോൾ പത്ത് രൂപയാവില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഒരു കാര്യമെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ പൈസ കൊണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല, പൈസ എന്ത് ചെയ്യണമെന്നറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതിലും ചിലപ്പം എന്ന് വെച്ചാൽ വെറുതെ അവർക്ക് ഒരു ഉപയോഗമില്ല പൈസ കൊണ്ട്. പൈസ ഇങ്ങനെ കൂട്ടി വെച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരായാലും കുഴപ്പമില്ല, സഹായിച്ചാൽ കുഴപ്പമില്ല. നമുക്ക് ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കാം. മനുഷ്യന് ഫുഡ് കൊടുക്കാമെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കോഴിക്കാലും ഇട്ട് അവിച്ച് കൊടുത്താൽ അവർക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനുഷ്യ സ്നേഹികൾ ക്ഷമിക്കണം, കഴിവില്ലാത്തതുകൊണ്ടാണേ. കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പണവും സമ്പാദ്യമൊക്കെ ഉള്ളത് തന്നെ, അതൊന്നും നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതിനെ ദൂരെ ഇരുന്ന് നോക്കി ഇങ്ങനെ കൊതി വിടാനേ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ അറിയാമെന്നുള്ള ആരെങ്കിലുമൊക്കെ കാണും. അതൊക്കെ ആരെങ്കിലും വിളമ്പി കൊടുക്കുമെങ്കിൽ അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അതൊന്നും വേണ്ട. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ കാണുന്നവർ എന്തെങ്കിലും ഒരു രൂപയായാലും വിലപ്പെട്ടത്, അത്രയേ പറയാനുള്ളൂ. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒക്കെ കൊടുത്തിരിക്കാം, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി വായിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ കൈയൊടിഞ്ഞ ഡോഗീസൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന ഇത് സീനൊക്കെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ബാക്കിലായിട്ട് ചേർക്കാം, അതൊക്കെ കാണുക. പിന്നെ വേറെ ഒന്നുമില്ല. ഇനി നാളെ മറ്റന്നാൾ ഞായറാഴ്ച പപ്പീസ് ഒക്കെ വണ്ടി ഇടിച്ച് കിടക്കുന്നില്ലേ, ആ സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണം. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് അതിന് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കാൻ തന്നെ അവിടെ പാത്രമൊന്നുമില്ല. ഇപ്രാവശ്യം പോകുമ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് എന്തെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ട് പോകണം. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവിടെ എങ്ങും കൊണ്ട് വയ്ക്കാൻ പറ്റില്ല, സ്റ്റീലും വയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ കൊണ്ട് വച്ചാൽ തന്നെ അത് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് പറക്കുന്നവരുണ്ടല്ലോ, അവരെടുത്തുകൊണ്ട് പോകും കൊണ്ടുവന്ന് വിൽക്കാൻ. അവർക്കത് ഒരു രൂപ കിട്ടുമായിരിക്കും, എന്നാലും അവരത് എടുത്ത് കളയും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് കരുതുന്നു. വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും വീഡിയോസിന് ലൈക്ക് ചെയ്യാൻ, എൻ ഞാൻ വലിയ പ്രൊഫഷണൽ വീഡിയോ എടുപ്പുകാരിയൊന്നുമല്ല, വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഉള്ള സൗകര്യം വെച്ച് എനിക്കറിയാവുന്നുള്ളതുപോലെ ഞാൻ ഉള്ള സൗകര്യത്തിൽ ഒക്കെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അത്ര വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒന്നും അത്രയൊന്നും നല്ലതായിട്ട് അറിയില്ല. അതാണ് ആലോചിച്ച് ആലോചിച്ച് പറയുന്നത് പോലെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കമൻസൊക്കെ എഴുതാനും മടിക്കേണ്ട. നമ്മൾ കമൻസ്, ലൈക്കുകൾ ഇതൊക്കെയാണ് വീഡിയോയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടാൽ അതിലൊന്നും ആരും കാണാൻ കൂടെ മടിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോസ് ആയതുകൊണ്ടായിരിക്കും, എഡിറ്റൊക്കെ ചെയ്തൊന്നും നീക്കിയിട്ടില്ല, അതുകൊണ്ടാവാം. എന്തായാലും പിന്നെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ടായിട്ട് നിൽക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കൈ ഒടിഞ്ഞ നായയും മക്കളുമൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം കുടിക്കാനായിട്ടാണ് എത്തിയിട്ടുള്ളത്. നായപിടുത്തക്കാരൊക്കെ വന്നു. അപ്പോൾ അവരുടെ വലയിലൊന്നും അകപ്പെടാതെ അവർ വെള്ളമൊക്കെ കുടിച്ച് സേഫ് പ്ലേസിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ബുദ്ധിയില്ല എന്നാര് പറഞ്ഞു? ദൈവം എല്ലാ ജീവജാലങ്ങൾക്കും ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ശത്രുക്കളുടെ ശത്രുക്കളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ബുദ്ധി അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയെല്ലാം ഒടിഞ്ഞതൊക്കെ കുറച്ച് ശരിയായിട്ടുണ്ട്. ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല, നന്നായിരിക്കുന്നു. അന്ന് ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് സങ്കടം പറയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നുണ്ട്. ഈ നായ്ക്ക് കുറച്ച് പുഴുക്കടി ഉണ്ട്, പക്ഷേ അത് ഫ്രണ്ട്ലി അല്ല, അതുകൊണ്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, ഓടിക്കളയും. ഭക്ഷണം വച്ചു കൊടുത്താൽ മാത്രം ദൂരെ നോക്കി നിന്നിട്ട് നമ്മളങ്ങോട്ട് മാറുമ്പോൾ കഴിക്കും, അത്രേ ഉള്ളൂ.
ഇത് ഈ ഈ പെണ്ണായയുടെ മക്കളാണ് മുന്നത്തെ. ഇപ്പോൾ അതവിടെ പ്രസവിച്ച് കിടപ്പുണ്ട്, എവിടെയാണെന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഭക്ഷണവും വെള്ളവും കുടിക്കാൻ മാത്രമായിട്ട് കുടിക്കാനായിട്ടൊക്കെ വരുള്ളൂ, അല്ലാതെ ഇല്ല. എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ. അവിടെ കൈയെല്ലാം ശരിയായിട്ടുണ്ട്. ഇപ്പോൾ അതാ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഓടിപ്പോകുന്നുണ്ട്.